നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ ശിക്ഷയായി ഇനി വിയ്യൂർ ജയിലിൽ ഏകാന്തവാസം. ഒരു കൈ ഇല്ലാത്തവന് പോലും പുഷ്പം പോലെ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണോ കേരളത്തിലെ നമ്പർ 1 ജയിലുകൾ എന്ന പൊതുജനത്തിന്റെ ചോദ്യം പ്രസക്തമാണ്. ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ കേരള പോലീസിനെ കുറിച്ചൊരു വീഡിയോ പുറത്തിറക്കണം എന്നായിരുന്നു അത്രേ ഗോവിന്ദച്ചാമിയുടെ ലക്ഷ്യം. ഇത് കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥിതിക്ക് തന്നെ നാണക്കേടായി തീർന്ന ഒരു കാര്യമാണ്. ഓടുന്ന ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അഷ്റഫ് മണലാടി. അദ്ദേഹം പറയുന്നത് Govindachami ജയിൽ ചാടുമെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു എന്നാണ്. കാരണം അവന്റെ സ്വഭാവം അങ്ങനെയാണ്. ഇടയ്ക്കിടെ സ്ത്രീകളെയും പുരുഷന്മാരെയും ലൈംഗികമായി ഉപയോഗിക്കണം, മദ്യം കഴിക്കണം, ഇറച്ചി കഴിക്കണം. നിങ്ങൾ ഇതൊക്കെ തനിക്ക് തരുമോ എന്ന് പിടിയിലായപ്പോൾ അവൻ ഞങ്ങളോട് ചോദിച്ചു എന്നാണ് അഷ്റഫ് പറയുന്നത്. കേരളം വിട്ടു കഴിഞ്ഞാൽ അയാളെ പിടികൂടുക പ്രയാസമാകുമെന്നും മഹാരാഷ്ട്രയിലും ആന്ധ്രയിൽ കമ്പം ഭാഗത്തും നക്സൽ ഏരിയയിലും തമിഴ്നാട്ടിലും ഇയാൾക്ക് ബന്ധമുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ ജയിലിൽ അതീവ ജാഗ്രത വേണമായിരുന്നു എന്നും 6 അടി പൊക്കമുള്ള തന്നെ പോലെയുള്ള 3-4 പേർ ചേർന്നിട്ട് പോലും കീഴ്പ്പെടുത്താനാകാത്ത കരുത്ത് അയാൾക്കുണ്ടായിരുന്നു എന്നും അഷ്റഫ് പറയുന്നു. ഏത് മലയിലും ട്രെയിനിലും ഓടിക്കയറാൻ സാധിക്കുന്ന ആളാണ്. രക്ഷപ്പെട്ടു പോയാൽ ഇനിയും ഇയാൾ ആളുകളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പണത്തിനും ലൈംഗിക ബന്ധത്തിനും വേണ്ടി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമെന്നും ഒന്നിലും ഒരു തരത്തിലും ഇയാൾക്ക് കുറ്റബോധം അശേഷമില്ല എന്നും അഷ്റഫ് പറയുന്നു. ബിരിയാണി കിട്ടിയില്ലെന്ന് പറഞ്ഞ് ജയിലുപകരണങ്ങൾ തല്ലിത്തകർത്ത കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ് ഇയാൾ. ഇത്രയും കാലം ലൈംഗിക ബന്ധം കിട്ടാത്തതിലുള്ള പക അവൻ തീർക്കാൻ സാധ്യതയുണ്ട്. അവന് ചെയ്തതിലൊന്നും പശ്ചാത്താപമില്ല. അവന്റെ നാട്ടിൽ നാട്ടുകാർക്കെല്ലാം അവനെ പേടിയാണ്. ഒരു കൈയിൽ കൈപ്പത്തി മാത്രമാണ് അറ്റുപോയിട്ടുള്ളത്. അവശേഷിക്കുന്ന മുക്കാൽ ഭാഗം കൈ ഗോവിന്ദച്ചാമിക്ക് ഉണ്ട് എന്നാണ് അഷ്റഫ് പറയുന്നത്. അതിനു തന്നെ അസാമാന്യ കരുത്തും. ഇതുകൊണ്ട് തന്നെ കൊടും കുറ്റവാളി Govindachami ഇനി കഴിയുക അതിസുരക്ഷാ ജയിലായ വിയ്യൂരിൽ. ഇന്ന് രാവിലെയാണ് കനത്ത സുരക്ഷയിൽ ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലേക്ക് കൊണ്ടുപോയത്. ഇന്ത്യയിലെ അതീവ സുരക്ഷയുള്ള ജയിലുകളിൽ ഒന്നാണ് വിയ്യൂർ. 125 കൊടും കുറ്റവാളികളാണ് ഇവിടെ തടവിൽ കഴിയുന്നത്. കണ്ണൂർ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി Govindachami ഇനി കഴിയുക അതിസുരക്ഷാ ജയിലായ വിയ്യൂരിൽ. മരണം വരെ പുറം ലോകം കാണരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്ന ഗോവിന്ദച്ചാമിയെ വിയ്യൂരിൽ പാർപ്പിക്കുക ഏകാന്ത സെല്ലിലാണ്. മറ്റുള്ള തടവുകാരെ കാണാനോ അവരുമായി സംസാരിക്കാനോ പറ്റില്ല. പ്രാഥമിക കർമ്മങ്ങൾക്ക് ഉൾപ്പെടെ സൗകര്യങ്ങളെല്ലാമുള്ള സെല്ലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഇനി പുറത്തിറങ്ങാനാവില്ല. എപ്പോഴും നിരീക്ഷണം ഉറപ്പാക്കാൻ CCTV സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ ഇഴകീറി പരിശോധിക്കുകയും ചെയ്യും. കോടതി നടപടികൾക്കോ ആശുപത്രികളിലേക്കോ നേരിട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇനി മരണം വരെ പുറത്തിറങ്ങാതെ Govindachami സെല്ലിനുള്ളിൽ തന്നെ കഴിയേണ്ടി വരും.
പടുകൂറ്റൻ മതിലിൽ നിന്ന് 50 മീറ്റർ അകലെയാണ് ജയിൽ കെട്ടിടം. 15 മീറ്റർ ഉയരമുള്ള 4 വാച്ച് ടവറുകളിൽ night vision binocular, high beam search ലൈറ്റുകൾ, വാക്കി ടോക്കി സജ്ജീകരണങ്ങളുള്ള ആയുധധാരികളായ ഗാർഡുമാരുടെ നിരീക്ഷണവും സദാസമയവും ഉണ്ടാകും. വ്യക്തമായ മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് ജയിൽ ചാടിയത് എന്നതിനാൽ ആ നിലയിലുള്ള സ്പെഷ്യൽ നിരീക്ഷണവും ഗോവിന്ദച്ചാമിയുടെ മേൽ ഇനി മുതൽ ഉണ്ടാകും. ഇന്നലെ പുലർച്ചെയാണ് govindachamy ജയിൽ ചാടിയത്. റോഡിലൂടെ നടന്നു പോകുന്നത് കണ്ട ചിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഉൾപ്പെടെ നടത്തിയ തെരച്ചിൽ രാവിലെ 10:30-യോടെയാണ് ഇയാളെ പിടികൂടുന്നത്. അസാമാന്യമായ ശാരീരിക കരുത്തുള്ള വ്യക്തിയാണ് കൊടും ക്രിമിനലായ govindachamy. ഒറ്റക്കൈ മാത്രമാണ് ഉള്ളതെങ്കിലും ജയിലിലെ പടുകൂറ്റൻ മതിൽ പുഷ്പം പോലെ മറികടക്കാനായത് അതുകൊണ്ടായിരിക്കാം എന്നാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം പ്രൊഫസറും പോലീസ് സർജനുമായ ഡോക്ടർ ഹിതേഷ് ശങ്കർ പറയുന്നത്. പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്നു ഹിതേഷ് ശങ്കർ. അന്ന് ആ കൊടും ക്രിമിനലിനെ പരിശോധിച്ച് കേസിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് അദ്ദേഹത്തിന്റെ മൊഴികളും കണ്ടെത്തലുകളുമാണ്. വൈകല്യമുണ്ടെങ്കിലും സാധാരണ വ്യക്തികൾക്കുള്ളതിനേക്കാൾ ശക്തി ഗോവിന്ദച്ചാമിക്ക് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കൂറ്റൻ മതിൽ തുണി കൊണ്ടുണ്ടാക്കിയ വടത്തിൽ തൂങ്ങിക്കയറാൻ കഴിഞ്ഞതും ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കാം. സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി തന്നെ വൈകല്യമുള്ള കൈയുടെ സപ്പോർട്ടോടെ വലതുകൈ കൊണ്ട് ഇയാൾക്ക് ചെയ്യാൻ കഴിയും. അന്നത്തെ പരിശോധനയിൽ വൈകല്യമുള്ള ഇടതുകൈയുടെ മസിലുകൾക്ക് നല്ല ശക്തിയുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. കൈപ്പത്തി ഇല്ല എന്നതു മാത്രമാണ് ആകെ ഉണ്ടായിരുന്ന പ്രശ്നം. ആ കൈ ഉപയോഗിച്ചാണ് ട്രെയിനിൽ നിന്ന് വീണ പെൺകുട്ടിയെ എടുത്ത് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളിൽ പിടിച്ചു തൂങ്ങിക്കയറാനും ചാടിയിറങ്ങാനും ഗോവിന്ദച്ചാമിക്ക് പ്രത്യേക കഴിവുണ്ട്. ആ കഴിവ് തന്നെയാണ് തുണിവടത്തിൽ തൂങ്ങി മതിലിനു മുകളിലെത്താൻ അയാളെ സഹായിച്ചതും. ട്രെയിനുകളിൽ ഇങ്ങനെ തൂങ്ങിക്കയറിയും തൂങ്ങിക്കയറിയും ഇറങ്ങിയും ഗോവിന്ദച്ചാമിയുടെ ശരീരത്തിന് പുറകിലെ മസിലുകൾക്കും അസാധാരണ ശക്തിയുണ്ടായിരുന്നു എന്ന് ഹിതേഷ് ശങ്കർ പറയുന്നു. ദേഹപരിശോധന നടത്തിയാൽ ജയിൽ ചാട്ടത്തിനായി മതിൽ കയറിയപ്പോഴുണ്ടായ ഉരവുകളും മറ്റു പാടുകളും കണ്ടുപിടിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചോറ് കഴിക്കാതെ ശരീരത്തിന്റെ വണ്ണം കുറച്ചതും വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ചോറ് കുറച്ചാൽ ശരീരഭാരവും വലിപ്പവും കുറയും. ചോറിന് പകരം ചപ്പാത്തിയും അതിനൊപ്പം ഇറച്ചി ഉൾപ്പെടെയുള്ള കറികളും കൂടിയാകുമ്പോൾ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കും. ശരീരത്തിനും മസിലുകൾക്കും ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തിയാർജിക്കുകയും ചെയ്തിട്ടുണ്ട്. അമിതമായ ലൈംഗികാസക്തിയുള്ള ആളായിരുന്നു govindachamy എന്നാണ് ഹിതേഷ് ശങ്കർ പറയുന്നത്. ഇത് വ്യക്തമാക്കാൻ അറസ്റ്റിലായ ഗോവിന്ദച്ചാമിയെ പരിശോധിച്ചപ്പോഴുണ്ടായ അനുഭവവും അദ്ദേഹം വിവരിക്കുന്നു. പോലീസുകാരെ മുഴുവൻ പുറത്താക്കി ലാബ് ജീവനക്കാരുൾപ്പെടെ കുറച്ചുപേർ മാത്രമാണ് പരിശോധനാ മുറിയിൽ ഉണ്ടായിരുന്നത്. പരിശോധനയുടെ ഭാഗമായി വനിതാ ലാബ് ടെക്നീഷ്യൻ രക്തം ശേഖരിക്കുന്നതിനായി അയാളുടെ കയ്യിൽ സ്പർശിച്ചു. ആ ഒരൊറ്റ സ്പർശനം കൊണ്ടുതന്നെ അയാൾക്ക് ഉത്തേജനമുണ്ടായെന്ന് വ്യക്തമായി. സാധാരണ ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടാകാറില്ല. പ്രതിക്ക് ഒരു പെൺകുട്ടിയെ ശാരീരികമായി കീഴ്പ്പെടുത്താൻ കഴിവുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു ഇത്.
സംഭവ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം govindachamy വിശദമായി പറയുകയും ചെയ്തു. ബാഗ് തട്ടിപ്പറിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി പിടിവലി നടത്തിയപ്പോൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ പലയിടത്തും സ്പർശിച്ചു. അതോടെ മോഷണത്തിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളും ഞാൻ രേഖപ്പെടുത്തി. ഇതെല്ലാം പ്രതിക്ക് ശിക്ഷ ലഭിക്കുന്നതിൽ നിർണായകമായി എന്ന് ഹിതേഷ് ശങ്കർ പറയുന്നു. 2011 ഫെബ്രുവരി 1-ന് കൊച്ചിയിലെ ജോലി സ്ഥലത്തു നിന്ന് വിവാഹ സ്വപ്നങ്ങളുമായി ഷൊർണൂരിലെ വീട്ടിൽ അത്താഴവുമായി കാത്തിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് പുറപ്പെട്ട സൗമ്യയെ അതിക്രൂരമായി കൊന്ന govindachamiയെ നാലാം നാൾ ഫെബ്രുവരി 4-ാം തീയതി പാലക്കാട്ടു നിന്നാണ് പിടിച്ചത്. അന്നേ അവനെ തല്ലിക്കൊല്ലാൻ നാട്ടുകാർ റെഡിയായിരുന്നു. govindachamiയെ ജീവനോടെ പരുക്കുകളില്ലാതെ കോടതിക്ക് മുന്നിലെത്തിക്കാൻ പോലീസുകാർ അന്ന് പെടാപ്പാടുപെട്ടു. 2012-ൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി govindachamiക്ക് വധശിക്ഷ വിധിച്ചു. ഹൈക്കോടതി ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതി വരെ govindachamiക്ക് വേണ്ടി പോകാനും ആളുണ്ടായി. ബലാത്സംഗം അതിക്രൂരമായിരുന്നു എന്ന് തീർപ്പെഴുതിയ കോടതി പറഞ്ഞത് സൗമ്യയുടെ മരണത്തിനിടയാക്കിയ മുറിവുകൾ govindachamy ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതുകൊണ്ടാണെന്ന് നിസ്സംശയം തെളിയിക്കാൻ പറ്റിയില്ല എന്നാണ്. അതുകൊണ്ട് ജീവപര്യന്തം മതിയെന്ന്. നാടാകെ മുറവിളി കൂട്ടിയപ്പോഴും ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജു കലഹത്തിന് ചെന്നിട്ടും വിധിയിൽ മാറ്റമൊന്നുമുണ്ടായില്ല. ജയിലിൽ കൃത്യമായി മട്ടനും ബിരിയാണിയുമൊക്കെ ഉൾപ്പെടുന്ന ഭക്ഷണം കഴിച്ച് അയാൾ തടി നന്നാക്കി. ജയിൽ മാറ്റം ആവശ്യപ്പെട്ടുള്ള ആത്മഹത്യാ നാടകം, ബിരിയാണിക്കായി നിരാഹാരം, ദേഷ്യം വരുമ്പോൾ ജീവനക്കാർക്ക് നേരെ വിസർജ്യമെറിയൽ, അങ്ങനെ ജയിലിനകത്ത് പലതവണ പല നാടകങ്ങളുണ്ടായിരുന്നു govindachamiക്ക്. അതിനൊടുവിലാണ് ഇപ്പോൾ കാത്തുകാത്തിരുന്ന് ആസൂത്രണം ചെയ്തുള്ള ജയിൽ ചാട്ടവും. എന്തായാലും govindachamy എന്ന പേരേൽപ്പിച്ച ഞെട്ടൽ ഇനിയും കേരളത്തിന് മാറാത്തതുകൊണ്ടാകണം ആ കൊടും കുറ്റവാളി രക്ഷപ്പെട്ടെന്ന വാർത്ത മനസ്സിലുടക്കിയ നാട്ടുകാരുടെ കണ്ണിൽ തന്നെ പെട്ടതും പിടിയിലായതും. ഇല്ലെങ്കിൽ വേഷം മാറ്റി എവിടെ നിന്നെങ്കിലും കുറെ പണവും മോഷ്ടിച്ച് അയാൾ കേരളം വിട്ടേനെ. വീണ്ടും ഇവിടെ ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും ഉണ്ടായേനെ. Malayalivartha.